Hi, I am Joby from Power Link. ഞാൻ വന്നിരിക്കുന്നത് സ്റ്റാർ ഹെൽത്തിൻ്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പോളിസികളിലൊന്നായ അഷർ പോളിസിയും അതുപോലെ തന്നെ സ്റ്റാർ ഹെൽത്തിൻ്റെ തന്നെ ഒരു പോളിസിയാണ് ആയ ആരോഗ്യ സഞ്ജീവനി എന്ന പോളിസിയെക്കുറിച്ചും പറയാൻ വേണ്ടിയാണ്. ഇതിൽ കൂടുതൽ ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നത് ആരോഗ്യ സഞ്ജീവനി എന്ന പോളിസിയാണ്. കാരണം കൊണ്ടും ആരോഗ്യ സഞ്ജീവനി പോളിസിയേക്കാൾ ഏറ്റവും ബെറ്റർ പോളിസിയാണ് അഷർ എന്ന പോളിസി. പക്ഷേ ഇവിടെ ഇന്ന് പക്ഷേ ഇന്ന് ആരും തന്നെ ആരോഗ്യ സഞ്ജീവനിയെ പ്രൊമോഷൻ ചെയ്യാറില്ല പ്രൊമോഷൻ ചെയ്യാറില്ല. പക്ഷേ സാധാരണ ജനങ്ങളെ, അതായത് പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഉള്ളവർക്ക് ഏറ്റവും ഒരു ബെറ്ററായ ഒരു പോളിസിയാണ് ആരോഗ്യ സഞ്ജീവനി എന്ന പോളിസി. കാരണം നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ പോളിസിയാണ് നേരത്തെ ആയിക്കൊണ്ടിരിക്കുന്ന പോളിസിയാണെന്ന് വെക്കുക. അതായത് ഒരു ചെറിയൊരു ഫാമിലിക്ക് വേണ്ടി, ഒരു ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളടങ്ങുന്ന കുട്ടി കുടുംബത്തിന് നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപ പോളിസി ആവുന്ന സ്ഥലത്ത് ഇപ്പോൾ ജി എസ് ടി ഇല്ല. ജി എസ് ടി കട്ടാവുമ്പോൾ അത് ഏകദേശം പതിനാറ് ചില്ലറയാവുകയാണ്. വീണ്ടും ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കാണെങ്കിൽ അത് വീണ്ടും നമുക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം പതിമൂന്ന് ചില്ലറയോളം വരുവാണ്. ആ സ്ഥാനത്ത് നമുക്ക് അഷർ എന്നുള്ള നല്ല പോളിസി പ്ലാനിലോട്ടൊക്കെ മാറുമ്പോൾ ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ച് രൂപയും ആവുകയാണ്. അതായത് നമുക്ക് മറ്റുള്ള പോളിസികൾ പത്ത് പതിനായിരം രൂപ കുറച്ചാണ് വരുന്നത്. അപ്പോൾ ആ പോളിസി എടുക്കുന്നതിനേക്കാളും നല്ലൊരു ടോപ്പ് പോളിസി എടുക്കാൻ നമുക്ക് പേയ്മെന്റ് ഇല്ലാത്തവർക്ക് ഏറ്റവും ഒരു ബെറ്റർ പോളിസി ഏറ്റവും ഒരു ബെറ്റർ പോളിസിയാണ് ആരോഗ്യ സഞ്ജീവനി പോളിസി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നും പറഞ്ഞ ആരോഗ്യ സഞ്ജീവനി എന്നും പറഞ്ഞ ആരോഗ്യ സഞ്ജീവനി എന്ന പോളിസി ഫീച്ചർ ഫീച്ചറുകൾ നോക്കുമ്പോൾ ഏറ്റവും ടോപ്പ് മോഡലല്ല എന്നല്ല പറഞ്ഞത്. സാധാരണ ആൾക്കാർക്ക്, ഒരു പോളിസിയും ഇല്ലാത്തവർക്ക്, നമുക്ക് പേയ്മെന്റിന്റെ വിഷയം കൊണ്ട് പോളിസി എടുക്കാതിരിക്കുന്നുണ്ടല്ലോ, ഗ്രാമപ്രദേശങ്ങളിലും റൂറൽ ഏരിയ ഉള്ളവർക്ക് ഏറ്റവും ബെറ്റർ ഒരു പോളിസിയാണ്. ഒരു ഒരു പോളിസി എടുക്കാതിരിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു പോളിസിയാണ് ഈ ആരോഗ്യ സഞ്ജീവനി പോളിസി. നമ്മളൊരു പോളിസി എടുക്കാൻ വേണ്ടി മറ്റുള്ളവരെ നമുക്കറിയത്തില്ല ഈ പോളിസിയെക്കുറിച്ചൊന്നും. അപ്പം നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് ആദ്യം പോയി ചോദിക്കുമ്പോൾ, ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണ്ട, അത് കളിപ്പീരാണ്, നമ്മൾ വർഷം തോറും പൈസ അങ്ങോട്ട് അടയ്ക്കണം, നമ്മൾ ആശുപത്രി കിടന്നില്ലെങ്കിൽ ഒരു പൈസ നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ എന്നാ പിന്നെ പോളിസി എടുക്കണ്ട എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ നിങ്ങളൊരു നിങ്ങൾ ഏതെങ്കിലും ഒരു അസുഖമായോ നിങ്ങളോ കുടുംബക്കാരോ ആരെങ്കിലും ഒരു ഹോസ്പിറ്റലായി കഴിയുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഈ പറഞ്ഞ ഒറ്റ വ്യക്തികളും കാണത്തില്ല. നിങ്ങൾ തന്നെ പണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ സഹായിക്കും നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു നല്ലൊരു ഹെൽത്ത് പോളിസി എടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഈ ആരോഗ്യ സഞ്ജീവനി പോളിസി എടുത്ത് വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ്.
ഞാൻ പ്രീമിയത്തിൻ്റെ കാര്യം പിന്നെയും പിന്നെ എടുത്തു പറയാൻ കാര്യം, നമ്മൾ ആദ്യത്തെ വർഷം നമ്മളൊരു കൂടിയ പോളിസി, അതായത് മുപ്പത് മുപ്പത്തയ്യായിരം പ്രീമിയമുള്ള പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും അതിനേക്കാൾ കുറഞ്ഞൊരു പോളിസിയിലേക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു പോളിസി എടുക്കുമ്പോൾ നമ്മൾ ലൈഫ് ടൈം അടച്ചു പോയാലേ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഒരു വർഷം രണ്ട് വർഷം അടച്ചിട്ട് വീണ്ടും നിർത്തിക്കിട്ട് വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പുതിയ പോളിസി എടുക്കാമെന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് നഷ്ടം മാത്രമേ ആവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് വർഷം പത്ത് വർഷം പതിനഞ്ച് വർഷം ആയാലും ഇത് അടച്ചു തന്നെ പോകണം. നമ്മൾ പത്തും പതിനഞ്ച് വർഷം ആകുമ്പോൾ നമ്മൾ ഇരുപതിനായിരം രൂപ പ്രീമിയം, പത്തും പതിനഞ്ചും വർഷമാകുമ്പോൾ നാൽപ്പതും അമ്പതും അറുപതിനായിരം രൂപ വരെ റേറ്റ് കൂടിക്കൂടി പോകും. അപ്പം നമുക്ക് അടയ്ക്കാൻ പറ്റാവുന്ന പ്രീമിയങ്ങൾ മാത്രമേ നിങ്ങൾ ആദ്യമേ മുൻകൂട്ടി ആലോചിച്ച് നിങ്ങൾ എടുക്കാവുള്ളൂ. അത് പറയാൻ കാര്യം, ഒരുപാട് പേര് പ്രീമിയം വലിയ പ്രീമിയങ്ങൾ എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവർക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റാതെ പോളിസി ലാപ്സായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റാവുന്ന പോളിസി മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാതെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല ഇത്. നിങ്ങൾ ഏറ്റവും നല്ല പോളിസി എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ പ്രീമിയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഒരുപാട് പേരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്ക് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഈ ആരോഗ്യ സഞ്ജീവനി പോളിസിയും സ്റ്റാർ ഹെൽത്തിൻ്റെ ഏറ്റവും നല്ലൊരു പോളിസി പ്ലാനായ അഷുറൻസ് പോളിസിയും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് ഈ ഇത് അഞ്ച് ലക്ഷം, ആരോഗ്യ സഞ്ജീവനി നമ്മൾ അഞ്ച് ലക്ഷം എടുത്ത്, അഷറും അഞ്ച് ലക്ഷം എടുത്ത്, ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് കൃത്യമായി നമ്മൾ ഈ വീഡിയോ കൂടി പറയുന്നത്. നിങ്ങൾ തീർച്ചയായും ഇത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആലോചിക്കുക, നമ്മൾ മാസം അല്ലെങ്കിൽ ഒരു വർഷം പതിനായിരം രൂപ കൂടുതൽ കൊടുത്താൽ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഏജന്റിന്റെ അടുത്ത് പോയി നിങ്ങൾക്ക് ആരോഗ്യ സഞ്ജീവനി വേണോ അഷർ വേണോ എന്ന് ചോദിക്കാവുള്ളൂ. അപ്പോൾ അവർ കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഫുൾ കാര്യം മനസ്സിലാക്കും. അല്ലാതെ നിങ്ങൾ ഒരു കാര്യവും മനസ്സിലാവാതെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് പോളിസി എടുക്കാൻ വേണ്ടി ഓടിച്ചെന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അബദ്ധത്തിൽ വന്ന് വീഴും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി ഇരുന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആരോഗ്യ സഞ്ജീവനിയും ഈ അഷറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിൻ്റെ ബെനിഫിറ്റുകൾ എന്തെല്ലാം ഡിഫറൻ്റ് ആയിരിക്കും എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് പ്രസൻറ്റേഷനിലേക്ക് പോകാം. ഓക്കെ,
പവർലിങ്ക് ഇൻഷുറൻസ് ഡിവിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വിഷയത്തെ പറ്റിയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എല്ലാവരും എടുത്തിരിക്കേണ്ട ആരോഗ്യ സഞ്ജീവനി പോളിസിയുടെയും ടോപ്പ് എൻഡ് പോളിസിയായ അഷ്യൂർ പോളിസിയുടെയും കമ്പാരിസണാണ് ഇവിടെ പറയുന്നത്. ഈ പോളിസികൾ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെയാണ്. Please share and subscribe to this channel. പോളിസിയുടെ കോമൺ കാര്യങ്ങളിലേക്ക് വരാം. പോളിസി എടുത്ത് ഡേ വൺ മുതൽ ആക്സിഡന്റ് മൂലമുള്ള അപകടങ്ങൾക്ക് പോളിസി സ്റ്റാർട്ട് ചെയ്യും. ഒരു മാസം കഴിഞ്ഞുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ കവറേജ് സ്റ്റാർട്ട് ചെയ്യും. അലോപ്പതിക്കും ആയുർവേദത്തിനും ഹോമിയോയ്ക്കും ഇത് ലഭ്യമാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപ് അതിനായി ഉപയോഗിച്ച മെഡിക്കൽ ബില്ലിനും ഡിസ്ചാർജ് കഴിഞ്ഞ് അതുമായി വരുന്ന മെഡിക്കൽ ബില്ലിനും പേയ്മെൻറ്റ് കിട്ടുന്നതാണ്.
വെയിറ്റിംഗ് പീരീഡ് വരുന്ന ടൈം എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. വെയിറ്റിംഗ് പീരീഡിൽ വരുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന സ്ലോ സ്പീഡായി വരുന്ന അസുഖങ്ങളാണ് വെയിറ്റിംഗ് പീരീഡിൽ വരുന്നത്. അതിവിടെ ലിസ്റ്റിൽ കാണിക്കുന്നു. Hernia, fistula or fissure, piles, hydrocele തുടങ്ങിയവയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഡിക്ലറേഷൻ ചെയ്ത അസുഖങ്ങൾക്ക് ആരോഗ്യ സഞ്ജീവനിയിൽ നാല് വർഷവും അഷ്വറിൽ മൂന്ന് വർഷവുമാണ് വെയിറ്റിംഗ് പീരീഡ്. ടു എ അതായത് രണ്ട് അഡൾട്ട് തേർട്ടി ഫൈവ് ഇയേഴ്സിനുള്ളിലുള്ള രണ്ട് പേരുടെ കമ്പാരിസണാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിലെ പ്രീമിയം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആരോഗ്യ സഞ്ജീവനി പോളിസിയിലെ ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, എന്നാൽ അഷ്വർ പോളിസിയിൽ അത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ് വരുന്നത്. ആരോഗ്യ സഞ്ജീവനി പോളിസിയിൽ ഇന്ത്യയിൽ തന്നെ ചില റൂറൽ ഏരിയകളിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് ലഭ്യമാകും. ഇതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വേറെ പല പ്ലാനുകളും അതറിയാനും പവർ ലിങ്ക് കോൺടാക്ട് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പതിനൊന്ന് അറുപത്തിയാറ് പൂജ്യം ഒന്ന്. ആരോഗ്യ സഞ്ജീവനിയുടെ അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസി എടുത്താൽ നമുക്ക് മാക്സിമം ലിമിറ്റ് കിട്ടുക അഞ്ച് ലക്ഷം വരെയാണ്. പക്ഷേ അഞ്ച് ലക്ഷത്തിന് അഷ്വർ പോളിസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം അഞ്ച് ലക്ഷം വേണമെങ്കിലും ആ വർഷം ഉപയോഗിക്കാം. അതായത് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു, അത് ആരോഗ്യ സഞ്ജീവനിയിലാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലെയിം ഡിസ്ചാർജ് ബാലൻസ് ഉണ്ടായിരിക്കാം, രണ്ട് ലക്ഷമായിരിക്കും ബാലൻസ് ഉണ്ടാവുക. എന്നാൽ നേരെ മറിച്ച് അഷ്വർ പോളിസിയിലാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ ക്ലെയിമും കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ വീണ്ടും ആ പോളിസി ആ രണ്ട് ലക്ഷം ബാക്കിയുള്ളതിൻ്റെ കൂടെ ചിലവായ മൂന്ന് ലക്ഷം കൂടി വന്ന് ഫില്ലായി വീണ്ടും നമുക്ക് അഞ്ച് ലക്ഷം എത്ര പ്രാവശ്യം വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ എത്ര പ്രാവശ്യം ഉപയോഗിച്ചാലും ഉപയോഗിക്കുന്ന എമൗണ്ട് വന്ന് അഷ്വേർഡായി ഫില്ലായിരിക്കും. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ആരോഗ്യ സഞ്ജീവനി പോളിസിയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്തെന്നാൽ അഞ്ച് പെർസെൻറ്റേജ് കോ പേയ്മെൻറ്റ് ഉണ്ടെന്നുള്ളതാണ്. അതായത് ഒരു ലക്ഷം രൂപയുടെ ബില്ലായി കഴിഞ്ഞാൽ നമ്മൾ അയ്യായിരം രൂപയോളം നമ്മുടെ കയ്യിൽ നിന്നും കൊടുക്കേണ്ടതായി വരും. അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജായി കാണുന്നത്. പക്ഷേ നേരെ മറിച്ച് അഷ്വറിലാണെങ്കിൽ ഒരു കോ പേയ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. എത്രയാണോ ആക്ച്വൽ ബിൽ അത് തന്നെ കവർ ചെയ്യുന്നു എന്നുള്ളതാണ് അഷ്വറിൻ്റെ ഒരു പ്രത്യേകത. ആരോഗ്യ സഞ്ജീവനിയിൽ ഡെലിവറി കവറേജ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അഷ്വർ പോളിസിയിലാണെങ്കിൽ ഡെലിവറി കവറേജ് ഉണ്ട്. അത് പോളിസി എടുത്തതിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷമാണ് ഡെലിവറി കവറേജ് വരിക. അടുത്തതായി നോൺ ക്ലെയിം ബോണസ് ആണ്. ആരോഗ്യ സഞ്ജീവനിയിൽ അഞ്ച് ശതമാനമാണ് നോൺ ക്ലെയിം ബോണസ് വരുന്നത്. അഷ്വറിലാണെങ്കിൽ അത് ഇരുപത്തഞ്ച് ശതമാനം വരെ വരുന്നുണ്ട്. ആരോഗ്യ സഞ്ജീവനിയിൽ I C U charge per day maximum പതിനായിരം രൂപ കിട്ടുന്നുള്ളൂ. ഇതാണ് ആരോഗ്യ സഞ്ജീവനിയും അഷുറൻസ് പോളിസിയും തമ്മിലുള്ള ഏകദേശ വ്യത്യാസം. അതിൽ മികച്ചു നിൽക്കുന്നത് അഷ്വർ തന്നെയാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യത്തിനനുസരിച്ചും ആരോഗ്യ സഞ്ജീവനി നല്ലൊരു പോളിസി തന്നെയാണെന്നത് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. കൂടാതെ അഷ്വറിലാണെങ്കിൽ ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്, എന്നാൽ ആരോഗ്യ സഞ്ജീവനിയിൽ അതില്ല.
ഇൻഷുറൻസ് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പതിനൊന്ന് അറുപത്തിയാറ് പൂജ്യം ഒന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പവർ ലിങ്ക് എന്ന നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യൂ. നന്ദി.